നമ്മളൊക്കെ കറിവേപ്പ് ചെടി വീട്ടിൽ നട്ട് വളർത്താറുണ്ട് അല്ലേ? എന്നാൽ നമ്മൾ ഇലകൾ നുള്ളുന്നത് എങ്ങനെയാണ്? വലിച്ചൂരിയായിരിക്കും അല്ലേ? എന്നാൽ അങ്ങനെയല്ല കേട്ടോ. ഇതുപോലെയാണ് നമ്മുടെ കറിവേപ്പ് ചെടിയിൽ നിന്ന് നമ്മൾ ഇലകൾ കട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഇലകൾ കട്ട് ചെയ്യുകയാണെങ്കിൽ ഒത്തിരി കമ്പുകൾ ഉണ്ടാവും ചെയ്യും, അതിലൊക്കെ നിറയെ ഇലകൾ ഉണ്ടാവും. നമ്മുടെ കറിവേപ്പ് ചെടി ഒരുപാട് വലിയ മരമാകാതെ നമുക്ക് ഊരിയെടുക്കാൻ പറ്റുന്ന വലിപ്പത്തിൽ നിറയെ ഇല നിറഞ്ഞു നിൽക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ ആയിരിക്കണം നമ്മൾ ചട്ടിയിലാണെങ്കിലും ഗ്രോ ബാഗിലാണെങ്കിലും ഇനി പറമ്പിലോ തോട്ടത്തിലോ എവിടെ നടുകയാണെങ്കിലും കറിവേപ്പ് ചെടി നട്ട് വെക്കേണ്ടത് ഇങ്ങനെ ആയിരിക്കണം കേട്ടോ. അതിന്ന് നമ്മൾ ഇല ഊരേണ്ടതൊക്കെ ഇതുപോലെ ആവണം. അപ്പൊ നമ്മളിതാ ഇതേപോലെ അതിന്റെ ചോടൊന്ന് ഇളക്കി കൊടുത്തിട്ട് നിങ്ങളുടെ വീട്ടിൽ എന്ത് വളമാണോ ഉള്ളത് അത് കൊടുക്കുക. അപ്പൊ ഞാൻ നമ്മുടെ കറിവേപ്പ് ചെടിക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളം നിങ്ങൾക്കൊക്കെ കിട്ടുന്നതാണ് നമ്മുടെ കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം അല്ലെങ്കിൽ നിങ്ങൾക്ക് അരി കഴുകിയെടുക്കുന്ന രാവിലത്തെ പച്ചരിയൊക്കെ കഴുകിയെടുക്കുന്ന വെള്ളം ഉണ്ടല്ലോ, അതായാലും മതി കേട്ടോ. അപ്പൊ നമ്മൾ കഞ്ഞിവെള്ളം ഒത്തിരി നല്ലതാണ്. കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ചെടീൻ്റെ ചോട്ടിൽ കൊടുക്കുക. അപ്പോൾ അങ്ങനെ പുളിപ്പിച്ച് കൊടുക്കുമ്പോൾ കൂടുതൽ വെള്ളം ചേർത്തിട്ട് വേണം കേട്ടോ കൊടുക്കാൻ. അപ്പൊ ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ഞാനിതാ 2 തുള്ളി വിനാഗിരി. നമ്മൾ വിനാഗിരി ചേർക്കുന്ന എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പൊ വിനാഗിരി ഈ ഒരു കഞ്ഞിവെള്ളത്തിലേക്ക് ചേർത്ത് നമ്മുടെ കറിവേപ്പിൻ ചെടീൻ്റെ ചോട്ടിൽ കൊടുക്കുകയാണെങ്കിൽ ആ ഒരു പുളിരസം, മണ്ണിന്റെ ആ ഒരു പുളിരസം മാറും ചെയ്യും. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും വളം, എന്ത് വളം കൊടുക്കാം കേട്ടോ. ചാണകപ്പൊടി കറിവേപ്പിന്റെ ചോട്ടിലിട്ട് കൊടുക്കുക. ഇനി അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ വീട്ടിൽ ഡെയിലി കളയുന്ന കിച്ചൺ വേസ്റ്റ് കഞ്ഞിവെള്ളത്തിലിട്ട് പുളിപ്പിച്ചിട്ട് ആ വെള്ളമാണെങ്കിൽ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കുക. ഇതേപോലത്തെ കഞ്ഞിവെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരു പിടി ചാരം ഇട്ടിട്ട് പുളിപ്പിക്കുക. എന്നിട്ട് അത് പിറ്റേ ദിവസം എടുക്കുമ്പോൾ കൂടുതൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചിട്ട് നമ്മുടെ കറിവേപ്പ് ചെടീൻ്റെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുക. ഇലയിലൊക്കെ ഒന്ന് തളിച്ചു കൊടുക്കുകയാണെങ്കിൽ കീടങ്ങളൊന്നും വരൂല കേട്ടോ. മഞ്ഞളിപ്പ്, മുരടിപ്പ് അങ്ങനത്തെ ഒന്നും വരൂല. അപ്പൊ ഈ ഒരു കറിവേപ്പ് ചെടി ഏതാന്ന് മനസ്സിലായോ? നമ്മൾ ഇൻട്രോയിൽ കാണിച്ച ആ ഒരു കറിവേപ്പ് ചെടിയാണ് കേട്ടോ. അപ്പൊ അതിന്റെ കമ്പൊക്കെ അതിൽ ഇലകളൊക്കെ എന്താ ഭയങ്കരമായിട്ടാണ് മുരടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പൊ നമ്മൾ കുറച്ച് ദിവസം വീട്ടിലില്ലായിരുന്നു. അപ്പൊ കറിവേപ്പ് ചെടിക്ക് എന്താ പറ്റിയെന്നറിയില്ല, ഭയങ്കരമായിട്ടാണ് മുരടിച്ച് വന്നത്. അപ്പൊ അങ്ങനെ മുരടിച്ച് ഉണങ്ങിയ പോലെ നിന്നപ്പോൾ ഞാൻ അതിന്റെ കമ്പ് മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞു. അപ്പൊ കട്ട് ചെയ്തപ്പോൾ പെട്ടെന്ന് തളിർപ്പ് വന്നു കേട്ടോ. തളിർപ്പ് വന്നു. ഇനിയിപ്പോ നമ്മൾ ഇതേപോലത്തെ ചെറിയൊരു വളപ്രയോഗമാണ് ചെയ്യുകയാണെങ്കിൽ അത് ഉഷാറായിട്ട് നിറയെ ഇലകളാണ് വന്ന് നമ്മുടെ പണ്ടത്തേനേക്കാളും അടിപൊളിയായിട്ട് തന്നെ കറിവേപ്പ് ചെടി വളരും കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ ചോട്ടിലൊക്കെ ഈ ഒരു വളം കൊടുത്തിട്ട് നമ്മളിതാ ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പൊ ഇതിന്റെ ചോട്ടിൽ ഞാൻ കുറച്ച് ഇലൊക്കെ ഇട്ട് പൊതിയിട്ട് കൊടുത്തതാണ്. അപ്പൊ ഇല ശരിക്കും മണ്ണായിട്ടാണ് ചേർന്ന് ശരിക്കും വളമായിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിന് നല്ലൊരു സിമ്പിളായിട്ടൊരു വളപ്രയോഗം ചെയ്യുന്നുണ്ട്. അപ്പൊ ഒന്നുമല്ല, നമ്മുടെ സവാളയാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സവാള ഞാനിതാ ഇതിന്റെ ചോട്ടിൽ നന്നാക്കിയിട്ട് കട്ടിയിലിട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ സവാള അല്ലെങ്കിൽ കിച്ചണിന്റെ വേസ്റ്റോ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഈ ചട്ടിയിൽ നമ്മുടെ കരിയിലൊക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടാണ്, അല്ലെങ്കിൽ കുറച്ച് പോട്ടി മിക്സ് ആണ് മാറ്റി കൊടുത്തിട്ട് നിങ്ങൾ കഞ്ഞിവെള്ളം നമ്മുടെ വിനാഗിരി ചേർത്തത് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിന്റെ മുകളിൽ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കുക. അപ്പൊ ഇങ്ങനെ നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കും. കിച്ചൺ വേസ്റ്റ് ഒക്കെ കറിവേപ്പിന്റെ ഈ ചെടീൻ്റെ ഒക്കെ ചോട്ടിൽ ഇട്ട് കൊടുക്കുന്നുണ്ടാവും. പക്ഷെ ഇങ്ങനെയല്ല ഇട്ട് കൊടുക്കേണ്ടത്. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അതിന്റെ മുകളിൽ നല്ലതുപോലെ കട്ടിയിൽ മണ്ണിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ നനച്ചു കൊടുക്കാൻ. അത് നല്ലൊരു വളമാവും. അല്ലാതെ നമ്മൾ കിച്ചൺ വേസ്റ്റും അല്ലാത്ത വേസ്റ്റൊക്കെ നമ്മുടെ കറിവേപ്പിന്റെ ചോട്ടിലിട്ട് കൊടുത്തിട്ട് നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ അതിൽ കുറെ കീടങ്ങൾ, ഈച്ച, പ്രാണികളൊക്കെ വന്നിരുന്ന് ആ ചെടിയും അതേപോലെ തൊട്ടടുത്തുള്ള ചെടികൾക്ക് വരെ പ്രശ്നമാണ് കേട്ടോ. അപ്പൊ ഇതേപോലെ ഞാൻ നന്നായിട്ട് ഈ ഒരു മണ്ണ് ഇതിന്റെ ചോട്ടിലാണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ നനച്ചു കൊടുക്കുന്നതിന് മുന്നേ കുറച്ച് ചാരൊക്കെ ഈ ഒരു കറിവേപ്പ് ചെടീന്റെ ചോട്ടിലൊക്കെ ഒന്ന് വിതറി നന്നായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് വേണം നനച്ചു കൊടുക്കാൻ. ചാരം കുറച്ചെടുത്ത് നമ്മുടെ കറിവേപ്പിന്റെ ഇലേന്റെ മുകളിലൊക്കെ ഒന്ന് വിതറിയിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ചോട്ടിലും വിതറിയിട്ട് കൊടുക്കുക. മാസത്തിൽ ഒരു തവണ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ചാരട്ടിട്ട് കൂടുതൽ വെള്ളം ചേർത്ത് ഇങ്ങനെ തളിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒട്ടും കീടം വരൂല, എന്നും ഇല നുള്ളാട്ടോ. അപ്പൊ ഞാനൊക്കെ ചെയ്യുന്നൊരു കാര്യം അതാണ്, കഞ്ഞിവെള്ളം പുളിപ്പിച്ചാണ് നമ്മുടെ കറിവേപ്പ് ചെടീന്റെ ചൂട്ടിൽ കൊടുക്കാറുള്ളത്. അപ്പൊ ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് എന്നും ഇല നുള്ളും ചെയ്യാം. നമ്മുടെ കറിവേപ്പ് ചെടി നല്ല മരമായിട്ടും നല്ലതുപോലെ തന്നെ നമുക്ക് വീട്ടിൽ വളർത്തിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ കറിവേപ്പ് ചെടി നല്ല വെയിലുള്ള ഭാഗത്ത് വേണം കേട്ടോ വെച്ച് കൊടുക്കാൻ. പിന്നെ നമ്മൾ ഈ ഒരു വളമൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് ഒരു 2, 3, 4, 5 ദിവസമൊക്കെ കഴിയുമ്പോഴേക്ക് ശരിക്കും വളം ഇങ്ങനെ മെല്ലെ മണ്ണായിട്ട് ചേരും. അപ്പൊ നിങ്ങൾ കുറച്ച് കരിയില അല്ലെങ്കിൽ നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല ഉണ്ടല്ലോ, അതോ എടുത്തിട്ട് ചോട്ടിൽ നല്ലതുപോലെ കട്ടിയിലാണ്ട് പൊതയിട്ടിട്ട് നനച്ചു കൊടുക്കുക. അങ്ങനെ നനച്ചു കൊടുക്കുകയാണെങ്കിൽ എപ്പോഴും നമ്മുടെ കറിവേപ്പ് ചെടീൻ്റെ ചോട്ടിലൊരു തണുപ്പ് കിട്ടും ചെയ്യും. കറിവേപ്പിൽ ഇല എപ്പോഴും നല്ല ഉഷാറായിട്ട് നിൽക്കും ചെയ്യും കേട്ടോ. അപ്പൊ ഇതുപോലത്തെ ചെറിയ സിമ്പിളായിട്ടുള്ള കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി വീട്ടിൽ കറിവേപ്പ് ചെടി വളർത്താൻ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.